വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് മന്ത്രിയും CPM നേതാവുമായ പി രാജീവ്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് PR നടത്തിയാണ് അദ്ദേഹം ഇവിടെ നിലനിന്നു പോകുന്നത് പോലും. പാർട്ടിക്കും മുന്നണിക്കുള്ളിലും പോലും ഒട്ടേറെ വിരുദ്ധ അഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോഴും സ്വന്തം പേരും പ്രവർത്തനങ്ങളും മാർക്കറ്റ് ചെയ്താണ് രാജീവ് കേരള രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയൊക്കെ അദ്ദേഹം ചെലവഴിക്കുന്ന പണം എവിടെ നിന്നാണെന്നതിൽ ദുരൂഹതകളുണ്ട്. ഇപ്പോഴത്തെ പെരുന്നാൾ അനുബന്ധിച്ച് കളമശ്ശേരിയിലെ മുസ്ലിം പള്ളികളിൽ അദ്ദേഹം ഒരു സമ്മാനപ്പൊതി എത്തിച്ചിരിക്കുകയാണ്. ഒരു പള്ളി പോലും വിടാതെയാണ് മണ്ഡലത്തിലെ മുഴുവൻ പള്ളികളിലും അദ്ദേഹം ആശംസകളോടൊപ്പം ഒരു പൊതി കൂടി എത്തിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ട് കൊടുക്കുന്നതിൽ രാജീവ് പണ്ടേ കേമനാണെന്ന് പലരും പറയാറുണ്ട്. ഏതായാലും പള്ളികൾ മാത്രം കേന്ദ്രീകരിച്ച് സമ്മാനപ്പൊതി എത്തിച്ചതിൽ വിവാദം കൂടുതൽ ശക്തമാകുകയാണ്.
ഈ സാധനം നമ്മുടെ പള്ളിയിലെ പി രാജീവിന്റെ സ്റ്റാഫ് തന്നതാണ് ഇന്നലെ.
ഇത് ഒരു പാക്കറ്റിന്, ഇതൊരു മുന്തിയ തരം ഈത്തപ്പഴമാണ്. 400 രൂപ 450 രൂപ വില വരുന്ന ഒരു ഈത്തപ്പഴമാണത്. അപ്പോൾ ഇത്തരത്തിൽ ഈ മണ്ഡലത്തിൽ അടുത്ത വർഷം വരുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി അഡ്വാൻസ് ആയിട്ട് പള്ളികൾ വിതരണം ചെയ്യുന്നു. ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 14-ന് വിഷു വരാണ്, അതിനോടനുബന്ധിച്ച് ഈസ്റ്റർ വരാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ അത്തരത്തിൽ അമ്പലങ്ങളും അതുപോലത്തെയുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചുകളും ഉള്ളൊരു സ്ഥലമാണ് കളമശ്ശേരി. അപ്പോൾ ഒരു മന്ത്രിക്ക് എങ്ങനെ ഇത്രയധികം വോട്ടിന് വേണ്ടി ഇത്രയധികം പൈസ ചിലവാക്കാനായിട്ട് എവിടെ നിന്നാണ് ഇത്രയധികം എമൗണ്ട് കിട്ടുന്നത്? കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ മന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ കൈയൊക്കെ ശുദ്ധമാണെന്ന് പറഞ്ഞു. ശുദ്ധമാണെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇതിനെപ്പറ്റി തീർച്ചയായും. മാത്രമല്ല, ഞാനിപ്പോൾ ഈ പാക്കറ്റ് ഇത് ഈ പള്ളിക്ക് കിട്ടിയത്, ഇവിടുത്തെ പള്ളിയിൽ ഞങ്ങൾ ഇത്തരത്തിൽ എല്ലാ ദിവസവും നോമ്പുറയ്ക്കുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും നല്ല ഈ പറയുന്ന ഈത്തപ്പഴമായതുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കുന്ന ആശാ വർക്കർമാർ അവർ നാളെ പെരുന്നാളായിട്ട് പോലും നിരാഹാരത്തിലാണ്. പെരുന്നാൾ ദിവസം എന്ന് പറയുമ്പോൾ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല എന്നാണ് ഒരു ഇസ്ലാം മത വിശ്വാസപ്രകാരമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ഇത് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തേക്കാണ്, രാജീവിന്റെ വകയായിട്ട്. അവരാണിത് കഴിക്കേണ്ടത്. ഇത് ശരിയല്ല. ഇത് കഴിഞ്ഞ വർഷം ഇതുപോലെ കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം കൊടുത്തു, ഇപ്പോൾ ഈ വർഷമുണ്ട്, എല്ലാ വർഷവും കൊടുക്കുന്നതിന് എവിടെ നിന്നാണ് മന്ത്രിക്ക് ഇത്രയധികം നല്ല വരുമാനം എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്.
എല്ലാ വർഷവും കൊടുക്കാം.